എങ്ങനെയാണ് ഈ ഒരു സ്ത്രീ സദസ്സിനെ കാണുന്നത്? പ്രത്യേകിച്ചും സർക്കാർ ഓരോ മേഖലയ്ക്കും പ്രത്യേക പ്രാധാന്യം നൽകുന്നുണ്ട് എന്നുള്ളത് അടിയുറപ്പിക്കുന്ന ഒരു ഇതാണ് മുഖാമുഖം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
നവകേരള സൃഷ്ടിയുടെ ഭാഗമായി നാം സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നത് സമഭാവനയുടെ നവകേരളമാണ്. സമൂഹത്തിൽ പകുതിയിലധികം വരുന്ന സ്ത്രീകളെ ശാക്തീകരിക്കുകയും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്കും നേതൃനിരയിലേക്കുമൊക്കെ കൊണ്ടുവരിക എന്നുള്ളത് നവകേരള സൃഷ്ടിയുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായിട്ടുള്ള ഒരു കടമയാണ്. ആ കടമയിലേക്ക് നമ്മുടെ സ്ത്രീകളെ സജ്ജരാക്കാനും എന്തെല്ലാം കാര്യങ്ങളാണ് ഇനിയും അവർക്ക് പിന്തുണ എന്ന നിലയ്ക്ക് വേണ്ടത് എന്നാരായാനുമൊക്കെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഒട്ടേറെ സാമൂഹ്യ തിന്മകൾ ഇപ്പോഴും സ്ത്രീവിരുദ്ധമായ നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകം പറയേണ്ടത് സ്ത്രീധനം എന്നുള്ള ആ ദുരാചാരമാണ്. അത് അറുപതുകളിൽ നിയമം മൂലം നിരോധിക്കപ്പെട്ട ഒരു കാലമാണെങ്കിലും കാര്യമാണെങ്കിലും ഇപ്പോൾ ഇത്ര അധികം വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും അത് ഒരു വലിയ സ്വീകാര്യതയുള്ള ആചാരമായിട്ട് തുടരുക തന്നെയാണ് ചെയ്യുന്നത്. സമൂഹത്തിൻ്റെ ഒരു സ്റ്റാറ്റസ് സിമ്പൽ പോലെയാണ് സ്ത്രീധന സമ്പ്രദായം. അതുകൊണ്ട് തന്നെ പെൺകുട്ടി ഒരു ബാധ്യതയാണ്, ആസ്തിയല്ല എന്ന കാഴ്ചപ്പാടാണുള്ളത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വശത്ത് വളരെ ശുഭസൂചകമായിട്ടുള്ള ആവേശകരമായിട്ടുള്ള ഒരു ചിത്രം നമ്മുടെ പെൺകുട്ടികൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലൊക്കെ വലിയ സാന്നിധ്യമായി മാറുകയാണ്. വളരെ മിടുക്കികളായിട്ട് മുന്നേറുന്ന ഒരു ചിത്രം ഒരു ഭാഗത്തും, മറുവശത്ത് അവരെ വീണ്ടും അടുക്കളയിലേക്ക് പിടിച്ചു വലിക്കുന്ന തരത്തിലുള്ള സ്ത്രീവിരുദ്ധമായ പ്രതിലോമധാര മറുവശത്തുമുണ്ട്. അങ്ങനെ ഒരു വൈരുദ്ധ്യം കലർന്ന അവസ്ഥയാണ് കേരളത്തിൻ്റെ സവിശേഷമായ സാഹചര്യം. അതിനെ എങ്ങനെ മറികടക്കാം, കൂടുതൽ മുന്നോട്ട് പോകാനും ഈ സമൂഹത്തിൽ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ നടത്താൻ അവരുടെ ഏജൻഷ്യൽ കപ്പാസിറ്റി ഉപയോഗിക്കാനും സ്ത്രീകൾക്ക് കഴിയേണ്ടതുണ്ട് എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്. അതിന് സഹായകരമായ പദ്ധതികളും പരിപാടികളും ആവിഷ്കരിക്കുന്നതിനാണ് ഈ മുഖാമുഖം പരിപാടി.
ഇതിലൊരു പങ്കാളിത്തം പ്രത്യേകിച്ചും ഒരു മേഖല എന്നല്ല, എല്ലാ മേഖലയിൽ നിന്നുള്ള സ്ത്രീകൾക്കും തുല്യ പ്രാധാന്യമാണ് ഇതിനകത്ത് നൽകുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ആ വിവിധ സാമൂഹ്യ വിഭാഗങ്ങളിൽപ്പെടുന്നവർ, അതുപോലെ അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിൽപ്പെട്ട സ്ത്രീകൾ, ഇവരെല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. എങ്ങനെയാണ് അവർക്ക് സാമൂഹ്യമായിട്ട് മുന്നേറുന്നതിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ടുന്ന പിന്തുണകൾ ഉറപ്പാക്കേണ്ടത് എന്നുള്ളത് വളരെ സഗൗരവം പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. സമഭാവനയുടെ നവകേരളം എന്ന് പറയുമ്പോൾ അവിടെ സ്ത്രീകളുടെ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ സാമൂഹ്യ പുനർനിർമ്മാണ പ്രക്രിയയ്ക്ക് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് കൂടി ഉദ്ദേശിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഈ രീതിയിൽ തന്നെയാണ് സ്ത്രീകൾക്ക് സാമൂഹ്യപരമായ ഇടപെടൽ എന്നുള്ള ഈ ഒരു രംഗത്ത് ഏതൊക്കെ രീതിയിൽ ഇടപെടാൻ സാധിക്കുമോ ആ രീതിയിലൊക്കെയുള്ള ഇടപെടൽ ഉറപ്പാക്കുകയാണ് ഈ മുഖാമുഖം, അതായത് സ്ത്രീ സദസ്സ് എന്നുള്ള ഈ മുഖാമുഖത്തിന്റെ പതിപ്പ്.